ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഇടയ്ക്കൊക്കെ എനിക്ക് വീഡിയോസൊക്കെ ഇടാൻ പറ്റാതെ വരാറുണ്ട്, മുടങ്ങി പോകുന്നുണ്ട് ഇപ്പോൾ വീഡിയോസ് ഇടാനായിട്ട്. ചിലപ്പോൾ കറണ്ട് ഉണ്ടാവില്ല അപ്ലോഡ് ചെയ്യാനായിട്ട്, ചിലപ്പോൾ ഇവിടെ വെളിച്ചമില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാതെ വരും. അപ്പോൾ അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ്. പിന്നെ സാധനങ്ങൾ ചിലപ്പോൾ ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല ഞാൻ വിചാരിക്കുന്ന സാധനങ്ങളൊന്നും. അപ്പോൾ അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് വീഡിയോ മുടങ്ങി പോകുന്നത്. അല്ലെങ്കിൽ ആരെങ്കിലും വന്നിട്ട് ഇവിടെ ഉണ്ടാകുമ്പോൾ എനിക്ക് കുക്ക് ചെയ്യാൻ പറ്റാതെ വരും. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് വീഡിയോ മുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. എന്നാലും നിങ്ങൾ എന്നെ ഇനി അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത് ഒരു തക്കാളി ചമ്മന്തിയുടെ വീഡിയോ ആണ്. കർണാടക സ്പെഷ്യൽ തക്കാളി ചമ്മന്തിയാണത്. നമുക്ക് ഇഡ്ഡലിക്കും ദോശയ്ക്കും ചോറിന് വേണമെങ്കിലും അത് കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ വിശദമായിട്ട് എല്ലാ സാധനങ്ങളും ചെയ്യണത് കാണിക്കുന്നുണ്ട് വീഡിയോയിൽ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവൻ വീഡിയോ കാണുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ തക്കാളിയുടെ ചട്നി ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം ചീഞ്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ശരിക്കും നല്ലെണ്ണയിലാണ് ഇത് ഉണ്ടാക്കേണ്ടത്. എനിക്ക് നല്ലെണ്ണയുടെ ടേസ്റ്റ് ഇതിലേക്ക് അത്ര ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുകയാണ്. നല്ലെണ്ണയിലാണ് ശരിക്കും ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് രണ്ട് സാധനങ്ങൾ നമുക്ക് വറുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാനുണ്ട്. ഇത്രയാണ് നമുക്ക് വറുത്തരയ്ക്കാനുള്ളത്. രണ്ട് മുളക് എടുത്തിട്ടുണ്ട് ഞാൻ. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ മുളക് എടുക്കുക, അല്ലെങ്കിൽ കാശ്മീരി മുളക് എടുത്താലും എരിവ് അധികം ഉണ്ടാവില്ല. പിന്നെ കുറച്ച് ജീരകം, പിന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പ്. ഇത് മൂന്നും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് അരച്ചെടുക്കണം. ഈ ഉഴുന്ന് പരിപ്പ് ഒന്ന് ബ്രൗൺ കളറാവണം. നിങ്ങളുടെ കയ്യിൽ വെളുത്ത എള്ളുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ് അതിൻ്റെ കൂട്ടത്തിൽ. ഉഴുന്ന് പരിപ്പൊക്കെ ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റാം. ഇതേ ചീഞ്ചട്ടിയിലേക്ക് തന്നെ നമുക്ക് കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഇനി ഞാനൊരു 2 ഗാർലിക്ക്, അധികം ഗാർലിക് ഇഷ്ടമുള്ളവർക്ക് അധികം ഇടാം. ഞാൻ നിർബന്ധമായതുകൊണ്ട് രണ്ടെണ്ണം പേരിനിടണേ ഉള്ളൂ. അതൊന്ന് മൂപ്പിച്ചതിൻ്റെ ശേഷം തക്കാളിയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കണം നമുക്ക്. ഇതും നമുക്ക് അരയ്ക്കാനുള്ളതാണ്. ഇനി തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളിക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് കൊടുക്കാം. ഇനി തക്കാളി നല്ലോണം വെന്ത് നല്ല പേസ്റ്റ് പോലെ ആവണം. ഇത് നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ നമ്മൾ ആദ്യം വറുത്ത് വെച്ച് ഞാൻ മിക്സിയിലാക്കിയിട്ടുണ്ട്. ഇത് ആദ്യം ഒന്ന് പൊടിക്കുക, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരയ്ക്കുക നല്ലതായിട്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഈ ചമ്മന്തി ചോറിനും നല്ല വെളുത്ത പൊന്നിയരി ചോറിനായാലും ദോശയ്ക്ക് ഇഡ്ഡലിക്ക് ഒക്കെ നല്ല ടേസ്റ്റാട്ടോ. തക്കാളിയൊക്കെ നല്ലോണം വെന്തുടഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഇത് തണുപ്പിച്ച ശേഷം അരച്ചു കൊണ്ടുവരാം. ഇത് നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. അപ്പോൾ ഞാൻ തക്കാളി അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ വാട്ടി വെച്ചില്ലേ, അതെല്ലാം കൂടി അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്കിത് വറവിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് ചീഞ്ചട്ടിയിൽ ആദ്യമായിട്ട് നമുക്ക് വറവെടുക്കാം. അപ്പോൾ ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് വറവിനുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. കുറച്ച് കടുക്, കുറച്ച് ഉഴുന്ന് പരിപ്പ്, പിന്നെ കറിവേപ്പില.
ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ ആദ്യം അരച്ച് വെച്ച് കൊടുത്ത് ഒഴിക്കാം. അതിൽ കുറച്ച് വെള്ളം കൂടി കലക്കി ഒഴിക്കാം. ഇനി നമ്മൾ തക്കാളി അരച്ച് വെച്ചില്ലേ, അത് ഒഴിച്ച് കൊടുക്കാം. പിന്നെ മിക്സി കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് നമുക്ക് പാകത്തിനുള്ള ചമ്മന്തിയുടെ കൺസിസ്റ്റൻസി ആകുമ്പോൾ ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഉപ്പും ഒക്കെ പാകമാണോ എന്ന് നോക്കാം. ഉപ്പ് കുറച്ചും കൂടെ വേണം. ഞാൻ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ശകലം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. അപ്പോൾ തക്കാളി ചട്നിയുടെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടുല്ലോ അല്ലേ? നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും എല്ലാവർക്കും. ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ഫോളോ ചെയ്താൽ മതി. ഇഡ്ഡലിക്കും ദോശയ്ക്കും ചോറിനും വേണമെങ്കിൽ നമുക്കത് കൂട്ടി കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വരണവരെ ബൈ.